ബഹുമാനായ ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം മസ്ഹരി അൻസാരി അവർ എന്നെ ക്ഷണിച്ചിരുന്നത് ഇന്നലെ ആയിരുന്നെങ്കിലും പല കാരണങ്ങളാൽ അത് ഇന്നേക്ക് മാറ്റിത്തരാൻ റിക്വസ്റ്റ് ചെയ്തതനുസരിച്ച് ഇവിടെ ഇന്ന് സംബന്ധിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദും ഖലീൽ ബുഖാരി തങ്ങളവர்களுം അതുപോലെ തന്നെ സമുന്നതരായ ഒട്ടേറെ പണ്ഡിതന്മാർ അവരൊക്കെ അണിനിരുന്ന ഈ വേദിയിൽ അധ്യക്ഷൻ സുലൈമാൻ മുസ്ലിം തുടങ്ങി ഞാൻ പേരെടുത്ത അഭിസംബോധന ചെയ്യാൻ പോയാൽ അത് പൂർണ്ണമാവൂല എന്നറിയാവുന്നതുകൊണ്ട് മുതിരുന്നില്ല. ഈ കാലഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മനുഷ്യന്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ ഉള്ള മനുഷ്യപ്പറ്റുള്ള ഫിലോസഫി, മനുഷ്യപ്പറ്റുള്ള തത്വശാസ്ത്രം, അത് ലോകത്തിന് പ്രദാനം ചെയ്യുന്ന ഇസ്ലാമികമായ മതവിശ്വാസം, ധാർമ്മികത, അതിലൂന്നിയ ജീവിതമാണ് നല്ലത് എന്ന് ഈ ശാസ്ത്ര യുഗത്തിലും ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരു യുവ ജനതയെ സൃഷ്ടിക്കാനുള്ള പരിശ്രമമാണ് നിങ്ങൾ ഇവിടെ നടത്തുന്നത്. അത് മർമ്മപ്രധാനവും വളരെ അധികം പ്രാധാന്യമർഹിക്കുന്ന ഒന്നുമാണ്. ഇവിടെ പറഞ്ഞതുപോലെ മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന് പേരിട്ട ഈ സിമ്പോസിയത്തിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ സാങ്കേതിക വിദ്യ അതിവേഗം ഉയർന്നുകൊണ്ടിരിക്കുന്ന, അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ, ആ അവസ്ഥയിൽ ഇവിടെ ഒന്നിന്റെ കുറവ് മാത്രമേ ഉള്ളൂ. സാങ്കേതിക വിദ്യ എത്ര വേഗം മാറും, ഏത് നിമിഷം മാറും എന്ന് പറയാൻ കഴിയില്ല. ഇനിയിപ്പോ നമ്മൾ കടക്കാൻ പോകുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ യുഗത്തിലേക്കാണ്. മനുഷ്യന്റെ ബുദ്ധിക്ക് പകരം യന്ത്രം പ്രവർത്തിച്ച് കാര്യങ്ങൾ നടത്തുന്ന അതിലേക്ക് കടന്നു കഴിഞ്ഞു. അനുദിനം മാറുക. ഞാൻ 90കളില് കേരളത്തില് വ്യവസായ മന്ത്രിയായി വന്നിരുന്ന കാലത്ത് അന്നുണ്ടായിരുന്ന സാങ്കേതിക വിദ്യയിൽ ഏറ്റവും പുതിയത് എന്നെല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്ന ഇലക്ട്രോണിക്സാണ്.
90കൾ കഴിഞ്ഞ് 2010 കാലത്ത് വന്നപ്പോഴേക്ക് ഇൻഫർമേഷൻ ടെക്നോളജി കഴിഞ്ഞ് അന്നത്തെ അതിനു വേണ്ടിയുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കി വരുമ്പോഴേക്ക് അവിടെയും വലിയ മാറ്റം വന്നു കഴിഞ്ഞു. ഈ നൂറ്റാണ്ട് ശാസ്ത്രത്തിൻ്റെതാണ്, അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ മാറാത്ത ഒന്ന് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്, അത് മനുഷ്യത്വമാണ്, മനുഷ്യന്റെ ജീവിക്കാനുള്ള വ്യവസ്ഥിതിയാണ്. ഈ സാങ്കേതിക വിദ്യയിൽ അനുദിനം മാറ്റം വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന് കോട്ടം പറ്റിപ്പോയി. അതാണ് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചത് പറഞ്ഞതുപോലെ മനുഷ്യത്വം മനുഷ്യൻ മറക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളുടെ അതിപ്രസരത്തിൽ എല്ലാം ചവിട്ടി മെതിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടുകൂടി മനുഷ്യന് ജീവിത സൗകര്യം വർദ്ധിപ്പിച്ചപ്പോൾ കല്യാണമേ വേണ്ട, വിവാഹമേ വേണ്ട, കുട്ടികളെ വേണ്ട, ആ നിലക്ക് കുറേ കാലം സഞ്ചരിച്ചു യൂറോപ്പൊക്കെ പ്രത്യേകിച്ചും. അതുപോലെ തന്നെ പല രാജ്യങ്ങളും അതിൻ്റെ തിക്തഫലം ഇന്ന് അവരനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറ ഇല്ലാതായിരിക്കുകയാണ്. യൂറോപ്പ് ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് എല്ലാമുണ്ട്, സാങ്കേതിക വിദ്യയുണ്ട്, സംവിധാനമുണ്ട്, അതുപോലെ തന്നെ യന്ത്രങ്ങളുണ്ട്. പക്ഷെ യന്ത്രം പ്രവർത്തിപ്പിക്കാനുള്ള യുവജനങ്ങൾ വേണ്ടേ? യന്ത്രം പ്രവർത്തിപ്പിക്കാനുള്ള മനുഷ്യൻ വേണ്ടേ? യൂറോപ്പിലെ പല ജർമ്മനിയിലൊക്കെയുള്ള പല നഗരങ്ങളിലും ചെന്നാൽ കളിപ്പാട്ടം വിൽക്കുന്ന കടകളില്ല. ചില ഗ്രാമങ്ങളിലേക്ക് ചെന്നാൽ കുട്ടികളില്ല, പിന്നെ എന്തിനാ കളിപ്പാട്ടം? അതുപോലെ തന്നെ വലിയ യന്ത്രങ്ങളുണ്ട്, ബാക്കിയുണ്ട്, കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കാനുള്ള യുവജനതയിൽ ഒരു പക്ഷേ ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തി ഇന്ന് ലോകം കാണുന്നത് ഏറ്റവും അധികം യുവജനങ്ങളുണ്ട്, ഏറ്റവും അധികം ജനങ്ങളുണ്ട്. അതാണ് ഇന്ത്യ വലിയ മാർക്കറ്റാണ് എന്ന് അവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ സാധനം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല വിൽക്കാൻ. അത് എന്തുകൊണ്ടാ വ്യവസ്ഥിതി മാറി, മനുഷ്യന്റെ ജീവിതത്തിൽ വന്ന വ്യതിയാനം. ഇസ്ലാം പഠിപ്പിക്കുന്നത് കുടുംബമാണ്, മതം പഠിപ്പിക്കുന്നത് കുടുംബമാണ്, അടിസ്ഥാനം കുടുംബമാണ്. ഇവിടെ പറഞ്ഞതുപോലെ ആ വ്യവസ്ഥിതിക്ക് മാറ്റം വരാൻ പാടില്ല. ആ വ്യവസ്ഥിതിക്ക് മാറ്റം വന്നാലുള്ള തിക്തഫലമാണ് ഇന്ന് യൂറോപ്പ് അനുഭവിക്കുന്നത്, ചൈന അനുഭവിക്കാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരിപ്പോ പോളിസി തിരുത്തി കൂടുതൽ കുട്ടികൾ വേണം. റഷ്യ അനുഭവിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടുകൂടി മനുഷ്യന്റെ ജീവിത സൗകര്യം വർദ്ധിച്ചപ്പോ ധാർമ്മികത പോയി, ധാർമ്മിക വിദ്യാഭ്യാസം പോയി, മതവിശ്വാസത്തില് വളരെ അധികം താല്പര്യ കുറവ് വന്നു. ആ മതവിശ്വാസത്തിൽ വന്ന താല്പര്യ കുറവ് ഇന്ന് മനുഷ്യരാശി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമായി യൂറോപ്പിലും ഒരുപക്ഷെ അധികം വൈകാതെ അമേരിക്കയിലും ഒക്കെ ആൾറെഡി ആയി കഴിഞ്ഞു. അവിടെയാണ് യുവജനങ്ങളെ മനുഷ്യപ്പറ്റിന്റെ ആ വിഷയത്തിൽ ധാർമ്മിക വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് SYS അതിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഈ സന്ദർഭത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ചർച്ചകളുടെ സിമ്പോസിയങ്ങളുടെ ഒക്കെ പ്രസക്തി അതാണ്. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം മനുഷ്യനെ മതവിശ്വാസത്തിൽ, ധാർമ്മികതയിൽ, ഇതൊക്കെ ഒന്ന് തന്നെയാണ്, ഉറപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ് ഇന്നുള്ള ഏറ്റവും വലിയ പ്രശ്നം. അരാഷ്ട്രീയവാദം, അരാജകത്വം, അതുപോലെ തന്നെ നിർലോഭമുള്ള മദ്യമയക്ക് മരുന്ന് ഉപയോഗങ്ങളുടെ വളർച്ച ഒന്നും ഒരു പ്രശ്നമല്ലായ്മ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള ആരെയും വകവെക്കാത്ത പോക്ക്, ഇതെല്ലാം കൂടി വലിയ സാമൂഹ്യ പ്രശ്നം സൃഷ്ടിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഇത്രയും വലിയ യുവജനങ്ങളെ അണിനിരത്തി അവരോട് ഇവിടെ ചർച്ച ചെയ്യുന്നത് പോലെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വലിയ പ്രസക്തിയുണ്ട്. മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളൊക്കെ ഒരു മിനിമം ഐക്യം കാത്തു സൂക്ഷിക്കേണ്ട സമയം ആയിക്കഴിഞ്ഞു. കാലഘട്ടം അല്ലാതെ മാറിപ്പോയി, നമുക്കറിയാം. ഇനി മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്ന, സതുദ്ദേശത്തോടു കൂടി പ്രവർത്തിക്കുന്ന, സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആശയാദർശങ്ങൾ ഉയർത്തിപ്പിടിച്ച് മതസൗഹാർദ്ദം, മത നിരപേക്ഷത, ഈ ആശയങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ച് ഇസ്ലാം ഒരിക്കലും തീവ്രവാദത്തിന്റെ പാതയല്ല. അതുപോലെ തന്നെ ഇസ്ലാം ഒരിക്കലും തന്നെ മനുഷ്യരെ ഇവിടെ പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ അവസാനത്തെ പ്രസംഗം പോലും സാമൂഹ്യമായ ഒരു ഓർഡർ നിലനിർത്തി മനുഷ്യ സമൂഹം ജീവിക്കേണ്ട, അതിനു വേണ്ട വ്യവസ്ഥിതികളാണ് പിന്നെ വരുന്നവർക്കൊക്കെയായി ഉപദേശിച്ച് കഴിഞ്ഞു പോയത്. ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പൊ ഒരു മിനിമം ഐക്യം മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ കാത്തു സൂക്ഷിക്കേണ്ട ഒരു സമയമായി കഴിഞ്ഞു. ഇന്ത്യ രാജ്യത്ത് പ്രത്യേകിച്ചും നമുക്കറിയാം, രാജ്യത്തെ ഭരണഘടന ബുഖാരി തങ്ങൾ ഇപ്പോൾ വേദിയിലിരിക്കുമ്പോൾ ചോദിക്കുമായിരുന്നു, പാർലമെന്റില് ഭരണഘടനയുടെ ഭേദഗതിയോ മറ്റോ വരുമോ എന്നുള്ളത് പറയാൻ കഴിയില്ല, നമുക്കറിയാം.
നിലവിൽ കോടതിയാണ് ഒരു ഗ്യാരണ്ടി. മഹത്തായ ഭരണഘടനാ സ്വാതന്ത്ര്യാനന്തരം ഈ രാജ്യത്ത് നൽകിയിട്ടുള്ള കെട്ടുറപ്പ് ചെറുതല്ല. ആ കാലഘട്ടത്തിൽ നമുക്കൊരുപാട് സുരക്ഷിതത്വം ഉണ്ടായിരുന്നു. അപ്പൊ തമ്മിൽ തമ്മിൽ കുറെയൊക്കെ വാദിച്ചാലും തർക്കിച്ചാലും ഇന്നത്തെ അത്ര അപകടം ഉണ്ടായിരുന്നില്ല. ഇന്ന് വലിയൊരു അപകടത്തിന്റെ സാഹചര്യത്തിലാണ് മതവിശ്വാസികളും മതസൗഹാർദ്ദം ആഗ്രഹിക്കുന്നവരും ഒക്കെ ജീവിച്ച് പോകുന്നതും ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇപ്പൊ നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ, SYS നടത്തുന്ന പ്രവർത്തനങ്ങൾ, അതിന്റെ മുഖ്യ സംഘടന നടത്തുന്ന പ്രവർത്തനങ്ങൾ, സംഘടിതമായി നടത്തുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളാണ്, ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ്. ഗവൺമെന്റിൽ ഇരിക്കുന്ന സമയത്ത് പലപ്പോഴും ഇത്തരം പ്രവർത്തനം നടത്തുന്ന പ്രവർത്തനങ്ങളുമായി വിശദമായി ചർച്ച ചെയ്യാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. കാന്തപുരം ഉസ്താദൊക്കെ ആയിട്ട് സംസാരിക്കാനുള്ള അവസരം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ആ തരം പ്രവർത്തനങ്ങളൊക്കെ വലിയ നേട്ടങ്ങൾ സമൂഹത്തിന് ഉണ്ടാക്കി കൊടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ വക പ്രവർത്തനങ്ങൾ ഇവിടെ തുടരേണ്ടതാണ്. മതപരവും വിദ്യാഭ്യാസപരവും സാമൂഹ്യ സാംസ്കാരികവും ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിലൊക്കെയായി നിറഞ്ഞു നിൽക്കുന്ന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അതുകൊണ്ട് തന്നെ ശക്തിയും കെട്ടുറപ്പും നമുക്കുണ്ടാവണം. അതിനുവേണ്ടി ആ നിലയിൽ പ്രവർത്തിക്കുന്ന ഇന്നത്തെ ഇന്ത്യയെ നാളത്തെ മറ്റൊരു ഇന്ത്യയാക്കാൻ ആഗ്രഹിക്കുന്ന ശക്തികൾക്ക് മുൻതൂക്കം വരാതിരിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന യുവാക്കളെ വഴിതെറ്റിക്കാനുള്ള പ്രവർത്തനങ്ങൾ രാജ്യത്തെ ഏശാതിരിക്കാൻ വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാണ് നമ്മളൊക്കെ. അതുതന്നെയാണ് മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം. മറ്റു ഭിന്നതകൾക്ക് ഇപ്പോൾ വലിയ പ്രസക്തിയില്ല. മറ്റു ഭിന്നതകൾക്ക് ഒരിക്കൽ കൂടി എല്ലാവരും വിട ചൊല്ലിക്കൊണ്ട് ഐക്യത്തോടു കൂടി പോവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സഹായിക്കട്ടെ. ഈ വേദിയിൽ വന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. അതിനവസരം തന്ന സംഘാടകരോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.